ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കമ്പനി ബോർഡ് lgs വരുന്നുണ്ടല്ലേ? അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തോടടുത്ത് നവംബർ ഡിസംബർ മാസങ്ങളിൽ പ്രതീക്ഷിക്കുന്നു. പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മെയ് മാസങ്ങളോടെയാണ്. ജോലി: സംസ്ഥാനത്തെ വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവയിലേക്ക് lower grade servants L G S നിയമനത്തിനുള്ള പരീക്ഷയാണിത്. ഒഴിവുകൾ: നിലവിലെ റാങ്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേരെ നിയമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെ ലിസ്റ്റിൽ നിലവിൽ. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി ഈ വർഷം പതിനെട്ട് ഈ വർഷം ഈ വർഷം പതിനെട്ട് വയസ്സും മുപ്പത്തിയാറ് വയസ്സും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി വിഭാഗക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ, എസ് സി എസ് ടി നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ. പരീക്ഷാ രീതി, സിലബസ്: പരീക്ഷ ഒറ്റഘട്ടത്തിൽ നടത്താൻ സാധ്യത. ഒബ്ജക്റ്റീവ് പരീക്ഷ നൂറ് മാർക്ക്. ഒന്ന്.